നമസ്കാരം, Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത്രയും കാലം കണ്ടതിൽ വെച്ചിട്ട് ഇതുപോലെ അടിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റാണ്. മാതൃഭൂമി ന്യൂസിനകത്ത് അനിൽകുമാർ, CPM അനിൽകുമാറും നമ്മുടെ BJPയുടെ വക്താവായിട്ടുള്ള സന്ദീപ് ജിയും തമ്മിൽ പൊരിഞ്ഞടി. അതായത് സന്ദീപ് ജി കുറെ ചരിത്രങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. ആ ചരിത്രം അങ്ങോട്ട് പറഞ്ഞു തുടങ്ങി അങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ CPM വക്താവായിട്ടുള്ള ഇദ്ദേഹം കയറിയിട്ട് സ്മൃതി ഇറാനിക്കെതിരെ ഒരു പരാമർശം അങ്ങോട്ട് നടത്തി. ആ പരാമർശം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ സന്ദീപ് ജിക്ക് ഹാലിളകി എന്ന് വേണം പറയാൻ. ഇതുവരെ ഒരു ചാനൽ ചർച്ചയിലും സന്ദീപ് കാണിക്കാത്ത തരത്തിലുള്ള ഒരു പ്രകോപനപരമായിട്ടുള്ള ഒരു പ്രതിഷേധം അദ്ദേഹം ആ ഒരു വേദിയിൽ അത് അഭിലാഷിനോടും ചാനലിനോടും ഒക്കെ കയറി തട്ടിക്കയറി, കാരണം നിങ്ങൾ ഇതിന് ഉത്തരവാദിത്തം പറയേണ്ടി വരും എന്ന് വരെ വളരെ ഭീഷണിയുടെ സ്വരത്തിൽ തന്നെ സന്ദീപ് ജി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്താണ് എന്നുള്ളത് നിങ്ങളതൊന്ന് കേട്ടു നോക്കണം. സ്ത്രീകളെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് മാന്യമായ രീതിയിൽ മാന്യമായ വാക്കുകൾ ഉപയോഗിക്കേണ്ടത് അതെല്ലാവരുടെയും ഒരു ബാധ്യത തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞതിൽ എന്താണ് തെറ്റ്, അല്ലെങ്കിൽ ഈ പറഞ്ഞതിനകത്ത് തെറ്റുണ്ടോ ഇല്ല എന്നുള്ളത് കേട്ടു നോക്കുന്ന പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പൊ ഈ സന്ദീപ് പറഞ്ഞതിനുള്ള മറുപടിയും കൂടെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് കമൻ്റായിട്ട് അറിയിക്കണം. കാരണം ഒരു പാർട്ടിയെ കുറിച്ചിട്ട് ആ പാർട്ടിയുടെ പൂർവ്വ ചരിത്രത്തെ കുറിച്ചിട്ട് ഇത്രയും ആധികാരികമായിട്ട് സന്ദീപ് ജി സംസാരിക്കുമ്പോഴത്തേക്ക് അത് ശരിയാണോ ഇല്ലെന്ന് കൂടെ ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും സ്ത്രീകളോടും സ്ത്രീ സമൂഹത്തോടും ഇത്രയധികം പ്രതിബദ്ധതയും അല്ലെങ്കിൽ ഇത്രയധികം കരുണയും കാരുണ്യവും കാണിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ വക്താവാണല്ലോ നമ്മുടെ ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹത്തിന് സ്ത്രീകളെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ സ്ത്രീകളെ കുറിച്ചിട്ട് മോശമായിട്ടുള്ളൊരു പരാമർശം കേൾക്കുമ്പോൾ സത്യത്തിൽ അദ്ദേഹം പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിക്കാതിരുന്നിട്ട് കാര്യമില്ല. അത്തരത്തിലുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റാണ്. ഈ ഡിബേറ്റ് കേട്ടതിന് ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. എക്സ്ക്ലൂസീവ് ന്യൂസാണിത്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
കൂടി മറുപടി പറയട്ടെ. നേരത്തെ സമയം കിട്ടാതെ പോയതാണ്. അനില് വീണ്ടും പച്ചക്കള്ളങ്ങൾ ആവർത്തിക്കുകയാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശസ്നേഹത്തെക്കുറിച്ചൊക്കെ വാസ്തവത്തിൽ ആ കേസുമായിട്ട് അവർ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ പോകുന്ന സമയത്ത് കൃത്യമായ രേഖകൾ സഹിതം കോടതിയിൽ അത് ബോധിപ്പിക്കാൻ സാധിക്കും. ഇവിടെ 42-ൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയത്? അതുവരെ നിരോധിത സംഘടനയായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എങ്ങനെയാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കാൻ അനുവാദം നൽകിയത്? നിങ്ങളെ ലോകമഹായുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ നിങ്ങൾ ഹിറ്റ്ലറുടെ കൂടെയായിരുന്നു. അന്ന് സ്റ്റാലിൻ ഹിറ്റ്ലർ പാക്ട് ഉണ്ടായിരുന്ന കാലത്ത് നിങ്ങൾ ഹിറ്റ്ലറോടൊപ്പം നിന്നു. അന്ന് സാമ്രാജ്യത്വ വിരുദ്ധ യുദ്ധമായിട്ട് നിങ്ങൾ അതിനെ പ്രകീർത്തിച്ചു. അതിനുശേഷം ഹിറ്റ്ലർ സോവിയറ്റ് യൂണിയനെ കടന്നാക്രമിച്ചതിന് ശേഷം നിങ്ങൾ നിലപാട് മാറ്റി. നിങ്ങൾ നേരെ സോവിയറ്റ് യൂണിയന്റെ പുതിയ നിലപാടിനൊപ്പം നിന്നു. അപ്പൊ നിങ്ങൾ ഹിറ്റ്ലർക്കെതിരായ നിലപാട് സ്വീകരിച്ചു. ആ സമയത്ത് നിങ്ങൾ ബ്രിട്ടീഷ് സർക്കാരിനൊപ്പം ചേർന്നു. ബ്രിട്ടീഷുകാർ നിങ്ങൾക്ക് പണം തന്നു. നിങ്ങൾ ബ്രിട്ടീഷുകാർക്ക് പകരമായി ക്വിറ്റ് ഇന്ത്യ സമരക്കാരെ ഒറ്റിക്കൊടുത്തു. ബ്രിട്ടീഷ് സൈനികർക്ക് വേണമെങ്കിൽ അവരുടെ എന്റർടൈൻമെന്റിന് വേണ്ടി ഞങ്ങളുടെ സഖാക്കൾ നൃത്തനൃത്യങ്ങൾ അവതരിപ്പിക്കാമെന്ന് വരെ നിങ്ങളുടെ നേതാക്കന്മാർ കത്തെഴുതി അറിയിച്ചു. അതിന്റെ ഭാഗമായി നിങ്ങൾക്ക് പണം കിട്ടി. PC Joshi 3 ലക്ഷം രൂപ ബ്രിട്ടീഷുകാരിന്ന് വാങ്ങിയെന്ന് ബംഗാൾ
അസംബന്ധങ്ങൾ അല്ലല്ല അഭിലാഷേ, അതിനൊരു മര്യാദ കേടുണ്ട്.
അല്ല,
സർക്കാരിന്റെ തന്നെ രേഖയിൽ പറയുന്നുണ്ട്.
അഭിലാഷേ, ആ പറഞ്ഞത് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ബംഗാൾ സർക്കാരിന്റെ തന്നെ രേഖയിൽ പറയുന്നുണ്ട്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ്
അതിന്റെ
ഇതിനുശേഷം താങ്കൾ
അവസാനിപ്പിക്കുക.
ബാറൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് സ്മൃതി ഇറാനിയാണ്.
അല്ല അനില് നിർത്ത്. അനില്, ഞാൻ അനില് പറഞ്ഞപ്പോ ഞാൻ മിണ്ടായിരുന്നല്ലോ,
സ്മൃതി ഇറാനി ഡാൻസ് നടത്തിയിട്ടുണ്ട്. ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ സ്മൃതി ഇറാനി
അല്ല
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഡാൻസ് നടത്തിയിട്ടുണ്ട്.
അല്ല, ശ്രീ അനിൽകുമാർ, ഇദ്ദേഹം പറഞ്ഞതിന് ശേഷം ഞാൻ
അല്ലല്ലല്ല, ബ്രിട്ടീഷുകാരുടെ മുന്നിൽ സ്മൃതി ഇറാനിയുടെ ഡാൻസ്
എന്ത്
അങ്ങേക്ക് അതിൽ വിയോജിപ്പ്
ഉണ്ടായിരുന്നു. നമുക്ക് വേണം അവിടെ നടത്താം.
വൃത്തികെട്ട വർത്താനം പറയുന്നത്?
പ്രകടിപ്പിക്കാനുള്ള അവസരം തരാം. അങ്ങനെ ആകുമ്പോ
അത് കൈവച്ചാൽ മതി, അത് കൈവച്ചാൽ മതി.
എന്ത് വൃത്തികെട്ട വർത്താനം പറയുന്നത്?
കമ്മ്യൂണിസ്റ്റുകാരെ
അല്ല
ഒരു സ്ത്രീയെ അഭിലാഷ് ഇത്
അല്ലല്ല, അവസരമൊന്നും വേണ്ട അഭിലാഷേ, അഭിലാഷം കേട്ടോണ്ടിരിക്കാൻ
അല്ല, ഇത് നോക്കൂ,
പിൻവലിക്കണം.
സൗകര്യപ്പെടുകയില്ല.
ഒരു സ്ത്രീയാണ് ഇവർ അവഹേളിക്കുന്നത്.
ആ ഡാൻസ്, ഏത് ഡാൻസ്?
അല്ല നോക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
ബ്രിട്ടീഷുകാരുടെ മുന്നിൽ നൃത്തം നടത്തിയത്.
ഒരു സ്ത്രീയാണ് ഇവർ അവഹേളിക്കുന്നത്.
അല്ല, ആരും ആരെയും
ഒരു സ്ത്രീയാണ്
എന്താ എന്താ എന്താ
അവഹേളിക്കുന്നത് ശരിയായ കാര്യമല്ല.
ഇവർ അവഹേളിക്കുന്നത്.
എന്താ നിങ്ങളുടെ ചാനൽ ഇതിനുള്ളതാണോ?
അല്ല, ഒരു കാര്യം ഞാൻ
സ്മൃതി ഇറാനിയാ
അല്ലല്ല
പറയുന്നത് കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
ഡാൻസുകാരി, സ്മൃതി ഇറാനിയാ ഡാൻസുകാരി, അത് കൈവച്ചാൽ മതി.
അഭിലാഷേ, ഞാനായിരുന്നു ഈ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട വനിതാ നേതാവിനെ കുറിച്ച് ഞാനായിരുന്നു ഇത് പറഞ്ഞിരുന്നെങ്കിൽ അഭിലാഷ് സമ്മതിക്കോ?
ആ വർത്താനൊന്നും വേണ്ട.
ഇല്ല, ഞാൻ ആരെക്കുറിച്ചും അവഹേളനപരമായ
അഭിലാഷെ, ഒരു വനിതാ നേതാവിനെ കുറിച്ച്
ആ അത് തന്നെ, സ്മൃതി
പരാമർശം നടത്തുന്നതിനെ
ഞാനായിരുന്നു ഇത് പറഞ്ഞിരുന്നെങ്കിൽ അഭിലാഷ് ഈ ചർച്ചയിൽ
ഇറാനി ഡാൻസുകാരി നടത്തിയല്ലോ.
അനുകൂലിക്കില്ല.
തുടരാൻ സമ്മതിക്കോ?
ഇത് ആദ്യം ഞാൻ പറയുന്നത് കേൾക്കൂ.
ഈ തോന്നിവാസം അഭിലാഷ് സമ്മതിക്കോ?
ആ അത് തന്നെ.
ആരായാലും ആരും അല്ല, ആരും ആരെയും
അഭിലാഷെ, ഈ തോന്നിവാസം പറഞ്ഞവനെ ഇറക്കിവിട്. ഈ തോന്നിവാസം പറഞ്ഞവൻ തെമ്മാടിയാണ്.
തോന്നിവാസം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് പറയാമോ?
ഈ തെമ്മാടിത്തമാണ് അവൻ പറഞ്ഞത്.
അവഹേളിക്കരുത്, ആരും ആരെയും അവഹേളിക്കരുത്
സ്മൃതി ഇറാനിയെ കുറിച്ച് അവൻ പറഞ്ഞ തെമ്മാടിത്തമാണ്.
തോന്നിവാസം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് പറയാമോ?
എന്നുള്ളതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
തെമ്മാടിത്തം പറയുന്നോ?
ഇതിപ്പോ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കൂ ആദ്യം.
പിന്നെ ആ തെമ്മാടിത്തല്ലേ അവൻ പറഞ്ഞത്?
നോക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ
ഒരു വനിതാ നേതാവിനെ കുറിച്ച്
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് പറഞ്ഞാൽ
ആദ്യം.
തെമ്മാടിത്തല്ലേ അവൻ പറഞ്ഞത്?
ഞാൻ തിരിച്ചു പറയും.
സന്ദീപ് വാര്യർ പറയൂ, അതിനുശേഷം
വായി തോന്നിയത് കോടതിക്ക്
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ
ഞാൻ
പാടുന്നതാണോ?
ഡാൻസ് ഏതാ?
ശ്രീ അനിൽകുമാറിന് വിയോജിക്കാനുള്ള അവസരം തരാം.
ഒരു വനിതാ നേതാവിനെ കുറിച്ച് ഞാൻ ചരിത്രപരമായ
അങ്ങനെയല്ലേ ഒരു ചർച്ച നടത്താൻ പറ്റുള്ളൂ.
ആ കൈവച്ച്.
കാര്യങ്ങൾ പറയുമ്പോ ഒരു വനിതാ നേതാവിനെ കുറിച്ച് തോന്നിവാസം പറയുന്നോ? തെമ്മാടിത്തം പറയുന്നോ?
അല്ല, ഇത് ഇങ്ങനെ ഈ തരത്തിൽ നമുക്ക് ചർച്ച നടത്താൻ പറ്റില്ല.
അല്ല, തോന്നിവാസം പറഞ്ഞ ഒരു വനിതാ നേതാവിനെ കുറിച്ചല്ലേ പറഞ്ഞത്?
അല്ല,
അഭിലാഷ് ഇതിന് സമാധാനം പറയേണ്ടി വരും.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്തിനാണ് ആളുകൾ പറയുന്നതിനൊക്കെ സമാധാനം പറയുന്നത്?
മാതൃഭൂമി അഭിലാഷൻ സമാധാനം പറയേണ്ടി വരും. അഭിലാഷം മാതൃഭൂമി സമാധാനം പറയേണ്ടി വരും. ഒരു വനിതാ നേതാവിനെ കുറിച്ചാണ് ഈ കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിയത്.
ഒന്നാമത്, അല്ല, ഒരു സെക്കൻഡ് ശ്രീ അനിൽകുമാർ,
കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിയ ഒരു ഈ തെമ്മാടിയെ ഉണ്ടല്ലോ, ഈ തെമ്മാടിയെ വെച്ചുകൊണ്ട് ചർച്ച മുന്നോട്ട് പോകാൻ പറ്റുമോ?
താങ്കൾ അതിന് ആ കാര്യത്തിൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ നടത്തുന്നുണ്ടോ?
എന്ത് തോന്നിവാസമാണ് അഭിലാഷേ?
അല്ല, ആരും ആരെയും അവഹേളിക്കുന്ന ഭാഷയിൽ ആരും ആരെയും അസഭ്യമൊക്കെ പറഞ്ഞോ?
ഈ രാജ്യം ആദരിക്കുന്ന ഒരു വനിതാ നേതാവിനെ കുറിച്ച് അസഭ്യം പറഞ്ഞിട്ട്
ഞാൻ കേട്ടില്ല.
പച്ച തെറി പറഞ്ഞിട്ട് കേട്ടോണ്ടിരിക്കുകയോ?
എന്തായാലും ഞാൻ ഈ ബഹളത്തിനിടയ്ക്ക് കേട്ടില്ല എന്താണെന്ന്.
ഈ തോന്നിവാസിയെ വെച്ചോണ്ട് ചർച്ചയിൽ പോകാൻ പറ്റില്ല.
അല്ല
ഒന്നുകിൽ ഇവനെ ഇറക്കി വിടണം, അല്ലെങ്കിൽ ഞാൻ പോവാണ്.
അല്ലല്ല, പരസ്പരം അങ്ങനെ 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 അവഹേളനപരമായ പരാമർശങ്ങൾ നടത്തരുത്.
ഈ തോന്നിവാസം പറഞ്ഞവനെ കുറിച്ച്, ഈ തോന്നിവാസം പറഞ്ഞ തെമ്മാടിയെ വെച്ചുകൊണ്ട് ഈ ചർച്ചയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു വനിതാ നേതാവിനെ കുറിച്ച് തെമ്മാടിത്തരം പറയുകയോ?
ഇതൊരു ചർച്ചയല്ലേ, ഇതൊരു ചർച്ചയല്ലേ. അങ്ങനെ പരസ്പരം അവഹേളനപരമായ പരാമർശങ്ങൾ നടത്തരുത്. വനിതയെ എന്നല്ല, ആരെയും അവഹേളിക്കുന്ന പരാമർശങ്ങൾ നടത്തരുത്.
അല്ല, ഈ തെമ്മാടി ഒരു വനിതാ നേതാവിനെ കുറിച്ചല്ലേ പറഞ്ഞത്?
അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്.
എന്ത് അഭ്യർത്ഥനയൊന്നുമില്ല.
അതാണ് നിലപാട്.
CPM നേതാക്കന്മാർ ഒരു വനിതാ നേതാവിനെ കുറിച്ച് തെമ്മാടിത്തരം പറഞ്ഞ അഭിലാഷ് അപേക്ഷിക്കുകയാണോ?
ഇല്ല, അപേക്ഷിക്കുന്നില്ലല്ലോ, ആരും ചെയ്യരുത്.
അപേക്ഷിക്കുകയാണോ? നിങ്ങൾ തള്ളിപ്പറയേ. മാതൃഭൂമിയുടെ നിലപാട് പറ. അത് കഴിഞ്ഞിട്ട് മതി ചർച്ച.
അല്ല, എന്താണ് ശ്രീ അനിൽ, അല്ല എന്താണ്,
അത് കഴിഞ്ഞിട്ട് മതി ചർച്ച. അത് തള്ളിപ്പറയേ, ഈ തെമ്മാടിയെ തള്ളിപ്പറയേ.
അല്ല ശ്രീ അനിൽകുമാർ, അല്ല കേൾക്കൂ, ഈ അനിൽകുമാർ എന്താണ് പറഞ്ഞത്?
അത് കഴിഞ്ഞിട്ട് മതി ചർച്ച. അല്ലെങ്കിൽ ഞാൻ ഈ ചർച്ചയ്ക്ക് ഞാൻ പോവാ.
ശ്രീ അനിൽ,
മേലെ ചർച്ചയ്ക്ക് വിളിക്കരുത്. തോന്നിയ ദിവസം പറഞ്ഞു.
എന്താ ഇവിടെ സംഭവിച്ചെന്താ ഇവിടെ?
എനിക്ക് മനസ്സിലായില്ലേ ശ്രീ അനിൽകുമാർ എന്താണ് ഈ നിങ്ങൾ തമ്മിലുള്ള ബഹളത്തിനിടയ്ക്ക് ഞാൻ എന്തൊക്കെ നിങ്ങൾ പറഞ്ഞു എന്നുള്ള കാര്യത്തിൽ എനിക്ക് ബോധ്യമില്ല.
അഭിലാഷ്, എന്താ സംഭവിച്ചത്? എന്താ ഇവിടെ സംഭവിച്ചെന്താ?
എന്തായാലും വനിതകളെ ആക്ഷേപിക്കുന്ന
ഇത്തരത്തിലുള്ളൊരു ചർച്ച അല്ലെങ്കിൽ ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ചർച്ച ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. കാരണം ഈ BJPയുടെ വക്താവായിട്ടുള്ള സന്ദീപ് വാര്യർ ഇത്രയധികം പൊട്ടിത്തെറിക്കുന്ന ഒരു സിറ്റുവേഷനോ അല്ലെങ്കിൽ ഇങ്ങനെ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുള്ള ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് വെച്ചാൽ അത് ആദ്യം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഈ ഒരു പരാമർശം ഇദ്ദേഹം നടത്തിയപ്പോഴത്തേക്ക് ആ പരാമർശത്തിൽ പിടിച്ചുകൊണ്ടായിരുന്നു പിന്നെ സന്ദീപ് വാര്യറുടെ ആ പ്രകടനം എന്നൊക്കെ നമുക്കോട്ട് പറയാം. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു കൾച്ചറും അദ്ദേഹത്തിന്റെ ആ ഒരു നേച്ചറും ഒക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി തന്നു ഈ ഒരു ചർച്ചയിൽ. കാരണം ഈ സന്ദീപ് വാര്യർ CPM-നെയും അല്ലെങ്കിൽ CPM-ന്റെ ആൾക്കാരെയൊക്കെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഒരു പഴയ ചരിത്രം അങ്ങോട്ട് വിളമ്പിയപ്പോഴത്തേക്ക് ആ ചരിത്രത്തിനകത്ത് ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ പോയി നിന്നിട്ട് ഡാൻസ് കളിച്ചു പിടിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് പറയാനായിട്ടുള്ള അധികാരം സന്ദീപ് വാര്യറിന് പിന്നെ സ്വാതന്ത്ര്യമുള്ളതുപോലെ അനിൽകുമാറും അത് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം അവിടെ ഒരു സ്ത്രീയെ മുന്നിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ സ്ത്രീകളെ അധിക്ഷേപിക്കുക അല്ലെങ്കിൽ സ്ത്രീകളെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത് പ്രത്യേകിച്ച് കോൺഗ്രസോ അല്ലെങ്കിൽ CPM-ന്റെ വക്താക്കളുടെ ഭാഗത്തുണ്ടാകാൻ പാടില്ല. കാരണം ഈ പൊതുസമൂഹം കാണുന്നത് അത് വേറൊരു തലത്തിലാണ്. അതുകൊണ്ട് അങ്ങനത്തെ പരാമർശങ്ങൾ ഒഴിവാക്കാം എന്ന് മാത്രമേ ഒഴിവാക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന വക്താക്കൾ സ്ത്രീകളോട് എന്തൊരു കാരുണ്യം എന്തൊരു സ്നേഹമൊക്കെയാണ്. കാരണം നമ്മളിത് പറഞ്ഞു വരുമ്പോഴത്തേക്കും മണിപ്പൂരിലെ സ്ത്രീകളെ കുറിച്ചിട്ടൊക്കെ പറയണം അല്ലേ? അത് പറയാതിരുന്നാൽ നമുക്ക് നിവർത്തിയില്ല. അപ്പൊ അത്രത്തോളം സ്ത്രീകളോട് കരുണയും കാരുണ്യവും കാണിക്കുന്ന ഈ പ്രസ്ഥാനത്തിന്റെ വക്താവാണ് ഈ ചർച്ചയിൽ നിന്ന് ഇറങ്ങി ഓടിയത്. ആ ഓട്ടം അതിനിപ്പോ എവിടെ ചെന്ന് എത്തുമെന്നൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. എന്തായാലും പോകുന്ന പോക്കിന് ചില ഭീഷണികളും പെടുത്തിയിട്ടുണ്ട്. കാരണം അഭിലാഷിനും മാതൃഭൂമിക്കുമെതിരെ ഒക്കെ ചില ഭീഷണിയൊക്കെ പെടുത്തിയിട്ടുണ്ട്. കാരണം ഭീഷണിപ്പെടുത്തുക, കീഴ്പ്പെടുത്തുക എന്നുള്ളതാണല്ലോ ഇവരുടെയൊക്കെ ഒരു തന്ത്രം. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ് തന്നെയായിരുന്നു. ഈ ഡിബേറ്റിൽ ഈ രണ്ട് കൂട്ടരും പറഞ്ഞിട്ടുള്ള ഈ അഭിപ്രായങ്ങളുണ്ട്. അതായത് CPM-നെ കുറിച്ചിട്ട് BJP വക്താവും പറഞ്ഞിട്ടുണ്ട്, CPM-ന്റെ വക്താവായിട്ടുള്ള ഇദ്ദേഹം BJPയുടെ ഒരു നേതാവിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള പരാമർശത്തെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? നിങ്ങളുടെ വിലയേറിയ കമന്റുകളും അഭിപ്രായങ്ങളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.